Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മളങ്ങനെ പുതിയൊരു ഓപ്പോണ്ടൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓപ്പോണ്ട് ആരാ നമുക്ക് എന്തായാലും നോക്കാം ഗൈസ്. അപ്പോൾ നോക്കുകയാണെങ്കിൽ 4-3-3 ആണ് ഫോർമേഷൻ ഇട്ടിരിക്കുന്നത്. പൊസിഷൻ ഗെയിമിംഗ് ആണ്. Messi ഉണ്ട്, പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ റൊണാൾഡോ ആണ്. അപ്പോൾ ഇന്നത്തെ മാച്ച് ഒരു എന്താ പറയുക, ഒരു റൊണാൾഡോ വേഴ്സസ് സ്റ്റോയിച്ച്കോവ് അല്ലെങ്കിൽ Messi ഒക്കെ സെക്കൻഡ് ഹാഫിന് ക്യാപ്റ്റൻ വരുന്ന ഒരു മാച്ചായിരിക്കും. അപ്പോൾ ഇന്നത്തെ മാച്ച് എങ്ങനെയുണ്ടാകും നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ അൽനാസർ റൊണാൾഡോ ആണ്. അപ്പോൾ എന്തായാലും കിട്ടുന്ന ഒരു മാച്ചായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് കടക്കാം ഗൈസ്. അപ്പം എന്തായാലും മാനേജറൊക്കെ ആരാന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കും എപ്പിക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത് ജസ്റ്റ് കമന്റ് ചെയ്യുക, ആരൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കിടിലൻ മൺഡേ എപ്പിക് പാക്കുകളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ എല്ലാവരുടെയും പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ആരുടെയും കോയിൻ ഇപ്പം ഉണ്ടാവില്ല, അതൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഡി മിലേസിന്റെ ഒരു പുതിയ മാനേജറാണ്. നമ്മൾ ഇതുവരെ അങ്ങനെ നമ്മുടെ ഡിവിഷൻ മാച്ചിലുള്ളതൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ മാച്ച് എങ്ങനെ ഉണ്ടാവുന്നു. ഒരു റൊണാൾഡോ വേഴ്സസ് അപ്പം പൊളിയായിരിക്കും. ഓക്കെ അപ്പോൾ ഫസ്റ്റ് ടച്ച് അവർക്കാണ്. ഞാൻ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഡിവിഷൻ മാച്ചൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് സെറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം. റൊണാൾഡോ ടു മെഡിസണോ? ഇതിപ്പോൾ വിനീഷ്യസ് ആണ്. വിനീഷ്യസ് ജൂനിയർ ടു ചെക്കൻ വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്. എന്തായാലും ലോങ് റേഞ്ച് അവിടെ വരുന്നുണ്ട് റൊണാൾഡോ. ഓഫ്, എൻ്റെ മോനെ റൊണാൾഡോയുടെ ഷോട്ട്. എടാ അവിടെ ഇപ്പൊ Messi വന്നിട്ട് തകർത്താൻ എല്ലാവർക്കും ഫ്രീ ട്രയൽ കിട്ടിയ Messi ആയിരുന്നു. ഓക്കെ, അപ്പൊ നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് ചാൻസ്. എടാ ഇല്ല, എടുത്തു. ഓക്കെ, വീണ്ടും വിനീഷ്യസിലേക്ക്. Okay, Cafu to Valverde, Valverde to കിട്ടിയിട്ടുണ്ട് മറഡോണ. എടാ അതവിടെ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. Stoichkov to Griezmann, Griezmann to Stoichkov. എടാ ഹെർണാണ്ടസിലേക്ക് പോയി ഗൈസ്. ഓഫ്, കക്കറിലെ ഗൈസ് കുറേ ആയി നമ്മുടെ കക്കറിലേനൊക്കെ ഇറക്കിയിട്ട്. കാരണം ഇപ്പൊ എപ്പിക്കൊക്കെ കിട്ടിയതിന് ശേഷം നമ്മൾ കുറേ ആയി നമ്മുടെ റോബർട്ടോ കാർലോസ് എപ്പിക്ക് കിട്ടിയതിന് ശേഷം കക്കറിലേനെ അങ്ങനെ ഇറക്കണ്ട. പക്ഷെ നല്ലൊരു എന്താ പറയുക ഡിഫെൻഡൊക്കെ ചെയ്യുന്നൊരു നമ്മുടെ പ്ലെയർ തന്നെ കേട്ടോ. ഓക്കെ, മറഡോണ ഗൈസ് കിട്ടിയിട്ടില്ല, വീണ്ടും കക്കർലേന്റെ കയ്യിലേക്കാണ്. ഇതെന്ത് സംഭവം അതായത് ഇടയ്ക്കൊരു സ്റ്റെക്കിങ് ഇഷ്യൂ ഉണ്ട്. എനിക്കൊന്ന് നെറ്റ്വർക്കിന്റെ ഒരു പ്രോബ്ലം കാരണം തോന്നുന്നു, അതുകൊണ്ടാണ് ഇടയ്ക്കൊരു ഇതാവുന്നത്. ഓക്കെ, മറഡോണ ടു കിട്ടിയിട്ടുണ്ട് ഗ്രീസ്മാൻ. ഓക്കെ, ഗ്രീസ്മാൻ ടു അവിടെ നിന്ന് നല്ലൊരു ക്രോസ് കൊടുക്കായിരുന്നു. ഓക്കെ, സ്റ്റോയിച്ച്കോ, എൻ്റെ മോനെ ഗോളിക്ക് ആരുടെ അടിച്ചിട്ടും കയറുന്നില്ല. Stoichkov to Valverde. Okay, shot. അയ്യോ ഗൈസ്, നല്ലൊരു നൈസ് ഒരു ഷോട്ട് അടിക്കായിരുന്നു. കുറച്ചുകൂടെ പവറിലായിരുന്നെങ്കിൽ നല്ലൊരു കർവ് ചെയ്ത് കഴിഞ്ഞാൽ ഗോൾ കയറേണ്ട ചാൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, റൊണാൾഡോനെ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. റോഡ്രിഗർ, എടാ അത് വേണ്ടായിരുന്നു. റോബർട്ടോ കാർലോസിന്റെ അടുത്തേക്ക് തന്നെ വീണ്ടും ball. Okay, Vinicius Junior. Okay, ഇത് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഫൗൾ ഇപ്പോൾ വരണ്ടായിരുന്നു, പണി കിട്ടിയാൽ. ഓക്കെ, ബെക്കംബറിന് കിട്ടി. Beckenbauer to Cafu, Cafu to വീണ്ടും ഹെർണാണ്ടസ്. ഓക്കെ, വിനീഷ്യസ് അവിടെ നിന്നിട്ട് ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും മാനുവലുള്ളതുകൊണ്ട് കുറേ കാര്യങ്ങളൊക്കെ അതുവഴി അങ്ങ് പോകും. സേവ് ചെയ്തോളാം, അതിൻ്റെ പ്രശ്നമില്ല. ഗ്രീസ്മാൻ ഇതിപ്പോൾ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷോട്ടാണ് എടുത്തിട്ടുണ്ട്. Okay, Beckenbauer to through pass. Okay, കിട്ടി.
റോബർട്ടോ കാർലോസ്, ഇവരെനിക്ക് തോന്നുന്നു Beckenbauer, Wilshere, Wilshere to Roberto Carlos, Roberto Carlos to Wilshere, Griezmann, okay, Griezmann to Wilshere, Wilshere to Valverde, Valverde to, nice ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ മറഡോണ, എൻ്റെ പൊന്നോ ഗൈസ്, അവിടെ നിന്നൊക്കെ ഒരു പെനാൾട്ടി കിട്ടിക്കഴിഞ്ഞാൽ കലക്കും. ഇത് അവന്മാരതും സമ്മതിക്കുന്നില്ല. Gavi, Gavi to Lionel Messi, okay, Gavi to Wilshere, Gerrard, Valverde, okay, Stoichkov, Hernandez. Guys, കിട്ടിയിട്ടുണ്ട് ഒരു അടിപൊളി ചാൻസ്. ഓക്കെ മറഡോണ, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വാൽവർഡെ, എടാ എടാ എടാ, ഇവിടെ ഒരു ക്രോസ് അടിച്ച, ഊഫ് എൻ്റെ പൊന്നെ, ഇതേത് player? HHHS Maddison, Roberto Carlos, ഇതൊക്കെ ഇതുവരെ കാണാത്ത ഏതൊക്കെ പ്ലെയർ ഉണ്ട്. കാഫു ടു കിട്ടിയിട്ടുണ്ട്. Gerrard, Wilshere, Valverde, okay Maradona, it's chance, നല്ലൊരു ചാൻസ് കിട്ടുന്നുണ്ട്. കാഫു, ഓക്കെ, എൻ്റെ പൊന്നു, ഏതൊരു കിടിലൻ ഷോട്ടായിരുന്നു ഹെഡ് ഗ്രീസ്മാൻ്റെ. പക്ഷെ എന്ത് പറയാനാ, ഷോട്ട് നോക്കുകയാണെങ്കിൽ 3 ഷോട്ട് അടിച്ചിട്ടുണ്ട്. നൈസ് ഒരു കിടിലൻ ഗോളുകളുള്ള ഷോട്ടുകളായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ പോസ്റ്റിന്റെ സൈഡിൽ കൂടെ തന്നെ പോയി. എന്തായാലും നമുക്ക് സെക്കൻഡ് ഹാഫ് നമ്മുടെ Messi അങ്ങനെ ഇറങ്ങാൻ പോവാണ്. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ നെയ്മർ അങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ മാച്ച് എങ്ങനെ ഉണ്ടാകും നോക്കാം. ഈ ഒരു 3 സ്കോഡ് സൂപ്പറാണ് എന്തായാലും. കാരണം നെയ്മർ, Messi, റൊണാൾഡോ കിടിലൊരു മാച്ചാണ് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. റൊണാൾഡോ അപ്പുറം Messi ഉണ്ട്. നമ്മുടെ ഈ പുതിയതായി വന്നത് നമ്മുടെ ഇന്റർ മിയാമി അല്ലേ, ആ മെസ്സിയാന്ന് തോന്നുന്നു 100 റേറ്റഡ് ആയിട്ടുള്ള. എന്തായാലും കിടിലൊരു മാച്ചായിരിക്കും. അപ്പൊ നിങ്ങളായിരിക്കുന്ന Messi ഇപ്പൊ നിങ്ങൾ കളിപ്പിക്കുന്നുണ്ട് ആരാ ജസ്റ്റ് കമന്റ് ചെയ്യുക. ഓക്കെ ഓക്കെ, അപ്പം നിങ്ങൾക്ക് പോർട്ട് പാക്കിൽ ആരൊക്കെ വേണ്ടി ജസ്റ്റ് കമന്റ് ചെയ്യുക. അന്നേരം Messi ഇറങ്ങിയിട്ടുണ്ട്. പാമറൊക്കെ കിടില്ല എന്നെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. Beckenbauer, Beckenbauer to Roberto Carlos, Roberto Carlos to Neymar എടുത്തിട്ടുണ്ട്. ഓഹ്, ബാക്കോട്ട് Roberto Carlos to through pass പോകുമെന്ന് എനിക്ക് തോന്നുന്നു. Maradona, Maradona to Messi. Okay, നല്ലൊരു ചാൻസ്. വിൽഷിയർ, ഊഫ് എൻ്റെ പൊന്നു, ഇതെന്താ ജെയിംസ് മാഡ്സൺ ആണെന്ന് തോന്നുന്നു, ഏതൊരു പ്ലെയർ, ഞാനതങ്ങ് നോക്കിയില്ല. കാഫു ഫുള്ള്, ആ അവിടെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്, ഫൗള് ചെയ്തു. ആരാന്ന് നോക്കി കഴിഞ്ഞാൽ ഹാരിക്കേനാണോ? ഹാരിക്കേൻ അല്ല, വേറെ ആരോ ആണ്, കിമിച്ചാണോ അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഒരു ഫൗൾ കിട്ടിയിട്ടുണ്ട്. ഫ്രീ കിക്ക് ഇവിടുന്ന് അടിച്ചു കഴിഞ്ഞാൽ കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. റോബർട്ടോ കാർലോസിനെ കിട്ടി അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കയറും. എന്തായാലും നോക്കാം. ജെറാഡിനെ കൊണ്ട് നമ്മൾ അടുപ്പിക്കുന്നു. Wilshere to Roberto Carlos, Roberto Carlos to Wilshere, Gerrard. എൻ്റെ മോൻ, ഇവന്മാർ എവിടേക്ക് ഗോൾ വരുന്ന ആ ഒരു പിടുത്തമില്ല. നെയ്മർ, കാർലോസ്, അതിനൊന്നും ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കുറച്ച് ഭാഗ്യമുണ്ട്, പക്ഷെ ഒന്ന് അടിക്കാനുള്ള ഇത് കിട്ടുന്നില്ല, അതാണ് ഒരു പ്രശ്നം. എടാ അവിടെ നിന്നൊക്കെ ഒരു കിടിലൻ ഷോട്ട് അടിക്കുമായിരുന്നു കേട്ടോ.
റോഡ്രിഗർ, എടാ അടുത്ത പണി തോന്നുന്നു. റൊണാൾഡോ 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 ഫ്രീ ആയിരുന്നു. റൊണാൾഡോയ്ക്ക് സൂപ്പറായിട്ട് അടിക്കായിരുന്നു. കിട്ടിയിട്ടുണ്ട് റോഡ്രിഗർ. ശരിക്കും പറഞ്ഞാൽ റൊണാൾഡോയ്ക്ക് നല്ലൊരു ചാൻസ് ആയിരുന്നു, പക്ഷെ അവന്മാർ അടിച്ചില്ല. റോബർട്ടോ കാർലോസ്, വിൽഷെയർ ഗൈസ്. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇപ്പം നല്ല കിടിലൻ ചാൻസ് വരുന്നുണ്ട്. നെയ്മർ നെയ്മർ എടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. നെയ്മർ ആയതുകൊണ്ട് പിന്നെ കുറേയൊക്കെ കാര്യങ്ങൾ സ്കിൽ ചെയ്ത് കയറ്റി കയറിക്കോളും. Wilshere to Valverde guys. Messi, it's Messi. എടാ 62-ാം മിനിറ്റായി. എന്തായാലും Messi, എനിക്ക് തോന്നുന്നു Messi തന്നെയായിരിക്കും മിക്കവാറും ഒരു ഗോള് നമുക്ക് അടിച്ചു തരാമെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇതെന്താ പുതിയൊരു ക്യാമമിനോ ഏതോ ഗോൾ കീപ്പറാണ്. എന്തായാലും നമുക്ക് വിൽഷെയർ ടു കിട്ടിയിട്ടുണ്ട് Messi. ഓക്കെ, it's nice ഒരു ഗോൾ അടിക്കാന്ന് തോന്നുന്നു. ഗോൾ ഗൈസ്. അപ്പൊ എന്തായാലും 64-ാം മിനിറ്റിൽ അങ്ങനെ Messi ഒരു കിടിലും ഗോൾ വരും, നമുക്ക് ഒരു ഗോൾ അടിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നല്ലൊരു ഗോളായിരുന്നു. അത്യാവശ്യം വിൽഷെയറിന്റെ അവിടെ നിന്ന് ത്രൂ പാസ് ആയിരുന്നു. എന്തായാലും നൈസായിട്ട് മെസ്സിന്റെ കയ്യിലേക്ക് എത്തി. ഓക്കെ, അപ്പോൾ ഒരു കിടലും ഗോളായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം ഇനി ആരടിക്കുമെന്ന് അറിയില്ല. എന്തായാലും റൊണാൾഡോ ഒരു ഷോട്ട് അടിക്കാൻ പറ്റിയ ടൈമായിരുന്നു, പക്ഷേ അടിച്ചില്ല. കാരണം വിനീഷ്യസിന്റെ പാസ് എടുത്തു. അത് സാരമില്ല. റൊണാൾഡോ ടു അല്ല Roberto Carlos, Ronaldo to Roberto Carlos. Roberto Carlos കിട്ടിയിട്ടുണ്ട്. വീണ്ടും റോബർട്ടോ കാർലോസ് ഗൈസ്. ഇപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഡിവിഷൻ മാച്ചിൽ full Roberto Carlos versus Roberto Carlos തന്നെയാണ്. അപ്പൊ എന്തായാലും പിന്നെ അതുപോലെ കുറെ പേര് പറഞ്ഞു നമ്മുടെ efootball പോയിന്റിലൊരു റോബർട്ടോ കാർലോസ് വരുമെന്നൊക്കെയാണ് പറയുന്നത്. എന്താണെന്ന് അറിയില്ല, നമുക്ക് എന്തായാലും നോക്കാം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങളാരെങ്കിലും efootball point ഉപയോഗിച്ച് നമ്മുടെ വിനീഷ്യസിനെ എടുത്തവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാം കേട്ടോ. കർല ടു മാനുവൽ, ഇത് ഈ ബാർസലോണ പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, ഹെർണാണ്ടസ് ഗൈസ് കിട്ടിയിട്ടുണ്ട്. കാഫു കാഫു ഒരു നൈസ് റേഞ്ചർ കൊടുക്കുന്നുണ്ട്. നെയ്മർ നെയ്മർ ടു കിട്ടിയിട്ടുണ്ട്. വീണ്ടും Messi. ഓക്കെ നെയ്മർ, ഓക്കെ നെയ്മർ ആയതുകൊണ്ട് തന്നെ എടുത്തോളും. പക്ഷെ ഓക്കെ Messi എടുത്തിട്ടുണ്ട്. Messi ബാക്കോട്ട്. Okay Neymar, okay Neymar to Carlos, Carlos to Wilshere, Wilshere to വീണ്ടും കാർലോസിലേക്ക്. Neymar back, Wilshere, okay Messi. ഈ കക്കറിൽ അവിടെ വന്ന് പണിയാക്കിയല്ലോ. റൊണാൾഡോ കിട്ടിയിട്ടുണ്ട്. Cafu Cafu to Hernandez, Theo Hernandez. Vinicius എടുത്തിട്ടുണ്ട്. കാഫു കാഫു ടു നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ജെറാർഡ്. ഓക്കെ, നല്ലൊരു ചാൻസ് ആണ് വാൽവറുടെ. ഓക്കെ കാഫു. ആ ഗൈസ്, അപ്പൊ എനിക്ക് തോന്നുന്നു നല്ലൊരു ചെറിയ പണി കിട്ടിയിട്ടുണ്ട്, കാരണം ഓപ്പോണ്ട് പോയെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. അപ്പം ഓപ്പോണ്ട് പോയിരിക്കുകയാണ്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക ഗൈസ്. അപ്പം നല്ലൊരു മാച്ച് ആയിട്ട് വരികയായിരുന്നു. കറക്റ്റ് ഒരു ത്രൂ പാസും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പൊ തന്നെ ഓപ്പോണ്ട് നെറ്റ്വർക്ക് ഇഷ്യൂ കാരണം തോന്നുന്നു പോയി. അപ്പൊ എന്തായാലും ഇതുപോലെ അടിപൊളി ഡിവിഷൻ മാച്ച് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. It's me. Okay, bye.